എൻ്റെ ചെറുപ്പത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, പ്രായമായ ഒരാളായിരുന്നു. അപ്പോൾ ആ അമ്മ ഞങ്ങളുടെ വല്യമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ആ പുള്ളിക്കാരിക്ക് ക്ഷയം വന്നതാണ്, TB. അന്നത്തെ കാലത്തൊന്നും TBക്കൊന്നും മരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും അടുപ്പിക്കത്തുമില്ല, എല്ലാവരും ഒന്നും വീട്ടിൽ കയറ്റുകയില്ലായിരുന്നു പുള്ളിക്കാരിയെ. പക്ഷേ പുള്ളിക്കാരി ജീവിച്ചത് ഈ ഇലകൾ പറിച്ച് വേവിച്ച് തിന്നാണ് ജീവിച്ചതെന്നാണ് പറഞ്ഞത് കുറേ നാളത്തേക്ക്. അപ്പോൾ ആ ഇലകളെല്ലാം പറിച്ച് കഴിച്ച് കഴിച്ച് പുള്ളിക്കാരിയുടെ ആ ക്ഷയം പോവുകയും ചെയ്തു. പുള്ളിക്കാരി ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അവിടെ ജീവിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരിയുടെ ചെറുപ്പകാലത്താണ് ഇതുപോലെ ക്ഷയം വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോഷകസമൃദ്ധമായിട്ടുള്ള ഇലയാണ് ഇലകൾ. അപ്പോൾ ഇലകൾ കൊണ്ട് മാത്രം, അതായത് വേറെ ഒന്നും വാങ്ങിച്ച് തിന്നാൻ പൈസയൊക്കെ ഇല്ലാതിരുന്ന സമയമായിരുന്നു അന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഉള്ള ഗുണങ്ങളുള്ള കാര്യമാണ് ഈ ഇലകൾ. നമ്മുടെ സ്പിനാച്ച്, കുറച്ച് ബീട്രൂട്ടിൻ്റെ ഇല, ബ്രോക്കോളിയുടെ ഇത് ചെറിയ സൈഡിലുണ്ടായി വന്ന ഇത് പറിച്ചെടുക്കാം നമുക്ക്. ഇത് കുമറ അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഇലയാണ്. ചൈനീസ് മസ്റ്റർഡ്, ചീരയുടെ ഇല പറിച്ചെടുക്കാം. ഇത് സ്വല്പം കരിവേപ്പില പറിച്ചെടുക്കുവാണേ. നമ്മുടെ കെയില് കുറച്ച് ചീനി അല്ലെങ്കിൽ മുളകിൻ്റെ കുറച്ച് ഇല പറിച്ചെടുക്കാം. കുറച്ച് മുളകും കൂടെ പറിച്ചെടുക്കാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പത്തില തോരനാണേ. നമ്മൾ കർക്കിടക മാസത്തിൽ നമുക്കറിയാം ഇലകളാണ് കൂടുതലും കിട്ടുന്നത്. നമ്മൾക്ക് കായ്കളെല്ലാം അധികം ഉണ്ടാകാത്ത സമയമാണ്, ഭയങ്കര മഴയായിരിക്കും. അപ്പം നമുക്ക് പഞ്ഞത്തിൻ്റെ കാലമാണ് കർക്കിടക മാസം എന്ന് പറഞ്ഞെങ്കിൽ അല്ലേ. അപ്പം ഇപ്പം നമുക്ക് അത്രയും പഞ്ഞമൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും നമ്മൾ ആ കർക്കിടക മാസത്തിൽ നമ്മളൊരു ഇലത്തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ പോഷകസമൃദ്ധമാണ് താനും, എന്നാൽ നല്ല രുചികരമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാനിവിടെ 10 ഇലകൾ, 10 വെറൈറ്റി ഇലകളാണ് എടുത്തിരിക്കുന്നത്. നമുക്കതുകൊണ്ടൊരു തോരനുണ്ടാക്കി കഴിക്കാം. കിട്ടുന്ന ഇലകൾ കൊണ്ട് നമുക്ക് കറികളുണ്ടാക്കാം. ഞാൻ എടുത്തിരിക്കുന്ന സ്പിനാച്ച്, നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ ലീഫ്, ഇത് നമ്മുടെ ചീര, നമ്മുടെ കെയില്, ബ്രോക്കോളി ലീവ്സ്, അതുപോലെ ബീട്രൂട്ടിൻ്റെ ഇല, ഇത് നമ്മുടെ മല്ലി ഇല, അതുപോലെ ചൈനീസ് മസ്റ്റേർഡ്, നമ്മുടെ കറി ലീഫ്, ഇത് പിന്നെ ചീനി അല്ലെങ്കിൽ മുളകിൻ്റെ ഇല. ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം നിങ്ങൾക്ക് കുമ്പളത്തിൻ്റെ ഇലയോ അതുപോലെ തന്നെ മത്തയുടെ ഇലയോ പാവൽ, കോവൽ, അങ്ങനെ ചീരച്ചേമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഇല ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ടൊക്കെ നമുക്ക് തോരനുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എനിക്ക് കിട്ടിയ ഇലകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിതുകൊണ്ട് തോരനുണ്ടാക്കാം. ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. എല്ലാം ഇത് ഞാനിവിടെ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഈ തൊടിയിൽ ഇതൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. നമുക്കധികം പച്ചക്കറികൾ ഉണ്ടാകുന്ന സമയമല്ലല്ലോ ഇത്, മഴക്കാലമല്ലേ, തണുപ്പ് കാലമല്ലേ. അപ്പോൾ എല്ലാ ഇലകളും ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമുക്കറിയാമല്ലോ ഇലകൾ നല്ല പോഷക സമൃദ്ധമാണ്. അപ്പോൾ ഇലകൾ കഴിക്കുക എന്ന് പറഞ്ഞെങ്കിൽ ഈ ഇലകളെല്ലാം ഞാനിവിടുന്ന് പറിച്ചെടുത്തതും കൂടെ ആയതുകൊണ്ട് യാതൊരുവിധ എന്താ ഒന്നും തളിച്ചതൊന്നുമല്ല, ഒരു എന്നാ കീടനാശിനി തളിച്ചതോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് വിൻ്ററിൽ ഈ ഇലകളെല്ലാം നമുക്ക് നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. ആ വിധത്തിലുള്ള ഇലകൾ കൊണ്ട് ഉണ്ടാക്കുന്ന തോരനായതുകൊണ്ടായിരിക്കണം ഇതിനെ പത്തില തോരൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ 10 വെറൈറ്റി ലീവ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് 5ഓ 6ഓ ലീഫാണെങ്കിലും നമുക്ക് ഒരുമിച്ച് കൂട്ടി കറി വെക്കാം കേട്ടോ. ഞാനിവിടെ പത്തില തോരൻ എന്നുള്ള പേര് കൊണ്ട് 10 എണ്ണത്തിൻ്റെ ഇലകൾ അടുപ്പിൽ വയ്ക്കാം, എണ്ണ ഒഴിക്കാം. ഇലക്കറി ആയതുകൊണ്ട് ഞാൻ സ്വല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇവിടെ നെയ്യ് ഇങ്ങനെയാണ് കേട്ടോ, നല്ല കട്ടിയിലിരിക്കുള്ളൂ. ഇപ്പം പ്രത്യേകിച്ച് വിൻ്ററല്ലേ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളി, മുളക്, കരുവേപ്പിലയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകൾ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഇതിന് നടുക്കേക്ക് നമുക്ക് തേങ്ങയും ഇട്ട് കൊടുക്കാം. ഇനി ഇതങ്ങ് മൂടി വയ്ക്കും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിനി വേറെ പാത്രത്തിലേക്ക് പകർന്നെടുക്കാം. ഇപ്പം നമ്മുടെ പത്തിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിതുപോലെ 10 ചെടികളുടെ ഇല കൊണ്ട്, അല്ലെങ്കിൽ 10 ഇല്ലെങ്കിലും നമ്മൾ 5ഓ 6ഓ ഇലയാണ് ഉള്ളെങ്കിലും നമുക്ക് ഇതുപോലെ തോരനുണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അതുപോലെ തന്നെ ഗുണസമ്പുഷ്ടമായിട്ടുള്ളതും ആയിട്ടുള്ള തോരൻ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. നന്ദി, നമസ്കാരം, ബൈ ബൈ.